ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, നിജാസ് എവിടെയാക്കരേ?
ഉറങ്ങാ.
നിജാസ് പറഞ്ഞ ഉച്ച ഉറക്കത്തിലാണ്. അപ്പോൾ ഒരു നീണ്ട ഒരു യാത്രയിലോട്ട് പോവുകയാണ് അല്ലേ? അപ്പോൾ ഞാൻ ആരൊക്കെയാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനും സിനുവും മോളും അല്ലേ, മിനി ഫാമിലിയാണ് ലഗേജുകൾ, അതായത് ട്രോളി ബാഗായിട്ടുണ്ട്, അതേമാതിരി നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം ആയിട്ടുണ്ട്.
മിനി ഫാമിലി, ബിഗ് ഫാമിലി ഇല്ല.
എൻ്റെ സുന്ദരിക്കുട്ടി നല്ല പൂവ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞമ്മക്ക് പോണ്ടേ, ഒക്കെ പുറങ്ങി എണീച്ചിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ എങ്ങോട്ടാണ്, എവിടേക്കാണ്, എന്തൊക്കെയാണ്, ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ വഴിയെ നമ്മൾ പറഞ്ഞു തരും ഇൻഷാ അള്ളാ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുമെന്നല്ല, ഇതിൻ്റെ ബാക്കി നിങ്ങൾ കണ്ടോളിട്ടോ. പോവാ നടക്ക് ചക്കരെ. അപ്പോൾ വീണ്ടും നിങ്ങളെ കുടുംബം ഏൽപ്പിച്ചിട്ട് പോവുകയാണ് കേട്ടോ.
എന്റെ കയ്യിലൊരു ഭദ്രാണെന്ന്.
ഇവിടെ ഭംഗിയായിട്ട് നോക്കുക കേട്ടോ. നിയാസിനോട് യാത്ര പറഞ്ഞു, ഉറക്കത്തിന് ഞാൻ നീപ്പിക്കണില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ ഇറങ്ങുകയാണ്. ഇരുന്നാലും ഓൾക്ക് എങ്ങനെയും നീച്ചിങ്ങനെ പോണം അല്ലേ? കാരണം ഓളങ്ങനെ തെണ്ടാൻ കൊണ്ടുപോയിട്ടേ ഓൾക്ക് ഏ ഇത് എവിടുക്കാന്നുള്ളതൊക്കെ പിന്നെ അറിയുള്ളൂ.
ഇത് എവിടുക്കാന്ന് പറയില്ല.
അത് സസ്പെൻസാ, അത് നിങ്ങൾ ഊഹിച്ചോളി എവിടുക്കാന്നുള്ളത് അല്ലേ?
എന്താ ദുബായിക്ക് എന്ന് പറയണ്ടല്ലേ?
ഈ ഐക്യയിലെ പർച്ചേസ് കഴിഞ്ഞിട്ട് ദുബായിലോട്ടാ പർച്ചേസ്. അങ്ങനെ മക്കളെ നമ്മൾ എയർപോർട്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ എവിടുക്കാ പോണേ? എയർപോർട്ടിക്കാ? എയർപോർട്ടിക്കൊന്നല്ല, പക്ഷെ വേറൊരു സ്ഥലത്തിലോട്ടാണ്. നമ്മളാരും എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞതൊന്നും അഹങ്കാരത്തിന്റെ പുറത്തിലൊന്നല്ല കേട്ടോ. ഇനി ആരെങ്കിലും ഇനി ഞാൻ ദുബായിലോട്ട് പർച്ചേസിങ് രസമായിട്ട് കണ്ടാൽ മതി മക്കളെ.
ഒക്കെ ഒരു രസാക്കിയല്ലേ എടുക്കുക,
നമ്മളൊക്കെ അങ്ങനെ രസമായിട്ട് തന്നെ എല്ലാം കാണുന്നുള്ളൂ. നമുക്ക് ഇതൊക്കെ പറഞ്ഞാ ആ നമ്മള് ചില കാര്യങ്ങള് ഇപ്പൊ ഞാൻ എൻ്റെ കറക്റ്റ് കാര്യം ഞാൻ പറഞ്ഞാൽ എൻ്റെ രണ്ട് വേകൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മുടെ ജോബ് എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഉണ്ട്, അതേമാതിരി പ്രൊമോഷൻസ് ഉണ്ട്, സ്റ്റുഡിയോ വർക്ക് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളിലൂടെ ഭയങ്കര ഭയങ്കര തിരക്ക് പിടിച്ച നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്.
അല്ലാതെ ഒക്കെ സീരിയസ് ആക്കി എടുത്താല്
അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് നമ്മുടെ വീടിൻ്റെ വർക്ക്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലോട്ട് എത്തുമ്പോൾ അതിൻ്റേതായ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഫിനാൻഷ്യലി പ്രശ്നങ്ങൾ വരും. അത് അത് ഒരു പുറത്തു നോക്കണം. ഇതിനൊക്കെ ഓടാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ കാര്യം നോക്കാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളുടെ ഓട്ടത്തിൻ്റെ ഓട്ടപ്പാച്ചലിലൂടെയൊക്കെയാണ് ഇപ്പോൾ നടന്നു പോകുന്നതും. ചിലപ്പോൾ നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ നമ്മൾ റിസോർട്ട് എടുക്കുന്നതും താമസിക്കുന്നതും എൻജോയ് എൻജോയ് ചെയ്യുന്നതൊക്കെ ആവും.
നമ്മളെ പ്രൊമോഷൻ ആവും.
പക്ഷെ നമ്മളൊക്കെ എന്താ വെച്ചാൽ അതിന് നമുക്ക് പ്രൊമോഷനും കാര്യങ്ങളും എല്ലാം നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ആ സ്ഥാനങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ നമുക്ക് അതിനൊരു ഇൻകം കാര്യങ്ങളൊക്കെ വരലുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു ചെയ്യുന്നതും.
നമുക്കും കാര്യാണ്, റിസോർട്ടിനോൽക്കും കാര്യാണ്, കാണുന്നോൽക്കും കാര്യാണ്.
നമുക്കും കാര്യമാണ്, അത് ചെയ്യുന്ന അവർക്കും കാര്യമാണ്. കാരണം അവർക്കൊരു അഡ്വർടൈസ്മെന്റ്. ഓക്കെ, അപ്പൊ അതൊരു വലിയ കിട്ടൽ തന്നെയല്ലേ. അപ്പൊ ആ ഒരു ഭാഗമൊക്കെ നോക്കണം. ഏഹ് എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്. നമ്മളൊരു മനുഷ്യ ഓടുന്നതിനൊക്കെ ഒരു പരിധിയില്ല. ഓടുന്നതിന്റെ എത്രയോ ദൂരം ഓട്ടത്തിലാണ് ഞാനിപ്പോഴും ഈ ഈ വണ്ടിയിലിരുന്ന് ഓരോ കാര്യങ്ങൾ ഡീൽ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വീട്ടിലെ കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീൽ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്ത് കാണുമ്പോൾ ആളുകൾക്ക് നമുക്ക് അവർക്ക് സ്വാഭാവികമായിട്ട് തോന്നുകയാണ് പിന്നെ അഹങ്കാരമായി, ഇപ്പം എന്തൊക്കെയാ കാട്ടണേ, ഇപ്പം പൈസയും കൊണ്ട് അതാക്കണു, ഇപ്പം റിസോർട്ട് പോകുന്നു, ഇപ്പം റിസോർട്ട് പോയി അതാക്കുന്നു, ഫാമിലിനെ അങ്ങനെ ആക്കുന്നു, സാധനങ്ങൾ വാങ്ങാൻ അയക്കേ പോകുന്നു, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കാ നിങ്ങൾ അല്ല അറിയാത്ത പിന്നാമ്പുറ കാഴ്ചകളും ഉണ്ട് എന്ന് പറയാം. പക്ഷെ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നാമ്പുറ കാഴ്ച ഈ പ്രൊമോഷൻസും ഇതൊന്നും നമ്മൾ എടുത്തത് പ്രൊമോഷൻ ആണെന്ന് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു ഇത് വീഡിയോ കണ്ട എല്ലാവർക്കും അറിയുന്ന കാര്യം, ചിലത് പ്രൊമോഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഷോപ്പിനെ കൂടുതലായി എടുത്ത് പറയും. ആവശ്യമുള്ളതാണെങ്കിൽ നമ്മൾ നല്ല സ്ഥാപനങ്ങളാണെങ്കിൽ നമ്മളത് പോയി ചെയ്യും. അല്ലാതെ ആർക്കും ദോഷം ചെയ്യണം എന്നേ വരെ നമ്മളൊന്നും <laughs> പറയാനോ പ്രൊമോട്ട് ചെയ്യാനോ നിന്നിട്ടില്ല. ഓക്കെ, ഒക്കെ ഒരു ഫാമിലി ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെയാണ്.
ഇന്നും അതുപോലൊരു യാത്രയാണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ പോക്ക് ഒരു യാത്രയാണ്. ഞാൻ എവിടെയെന്നൊക്കെ ഉള്ളത് ഫൈനലി കാണിച്ചു തരാം. ഒരുപാട് തിരക്കിൻ്റെ ഇടയിൽ നിന്നാണ് കേട്ടോ ഈ ഒരു യാത്ര പോകുന്നത്. കാരണം വീട്ടിൽ എത്രയോ പണികൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. എനിക്ക് അവിടുന്ന് മാറി നിൽക്കാൻ പറ്റാത്ത ടൈമിൽ എല്ലാ അക്ബർഖാനെ ഏൽപ്പിച്ചിട്ടാണ് ഈ ഈ ഒരു പോക്ക് പോകുന്നത്. പെരക്കാരൊക്കെ നമ്മൾ നിജാസും ചക്കരയും അവിടെ ഉണ്ട്, അവരും സേഫാണ്, കുഴപ്പമൊന്നുമില്ല അല്ലേ. അപ്പം എന്തായാലും എൻ്റെ സുട്ട ഉറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അധികമൊന്നും നിന്ന് തിരിയണില്ല. പോണ വഴി റൂട്ടൊക്കെ കാണാം. ഇപ്പോൾ ഒരു വട്ടം ആ റൂട്ടിൽ കൂടെ ഇറങ്ങി വന്നതാണ്, ഇനി അതേ റൂട്ടിലോട്ടാണ് പോകുന്നത്.
താരങ്ങളും മേഘങ്ങളും തസ്ബീഹോതും രാവിൽ, പാപങ്ങളാൽ ജന്മങ്ങളിൽ തഖ്വയിലൊഴുകും നേരം, അഹദോന്റെ നാമം വാഴ്ത്തി ഹറമിലെ കിളികൾ പാറി, ഇരുലോകരക്ഷകനേ ഈമാന്റെ വഴിയരുളേനെ, ഈ മണ്ണിലെ മുൾപാതയിൽ തണലും പൊരുളും നീയേ. അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മദ്ഹ് വാഴ്ത്തും നേരം, ഇരുളിൽ നിന്റെ നിഴലിൽ നിന്റെ വചനം കാതിലുണരുന്നു, ഇരുളിൽ നിന്റെ മൊഴിയിൽ നിന്റെ വചനം കാതിലുണരുന്നു. അകലെ അകലെ പള്ളി മിനാരം.
അടിപൊളിയല്ലേ? രസമുണ്ടോ?
ഓ
ഓ, ഞാൻ കോൾ വിളിക്കണ്ടല്ലോ. ഈ ആരപ്പത് ആരപ്പത് സുട്ടേ, സുട്ടണ നോക്ക്, സുട്ടണ നോക്ക്. ഏയ് ഗൈസ്, കുട്ടി ഉണ്ടായതിനു ശേഷം പമ്പിൽ ഇങ്ങനെ നിർത്തലൊരു പതിവായിക്കണം കേട്ടോ. അപ്പൊ പമ്പിൽ നിർത്തിക്കാൻ എന്താന്ന് വെച്ചാൽ എൻ്റെ കുട്ടി പമ്പൈസിൽ അപ്പിട്ടു ഗൈസ്. അങ്ങനെ പമ്പിൽ പോയിട്ട് സീനു പമ്പില് പമ്പൈസ് കൈക്ക് വരുന്നുണ്ട്. ഓക്കെ, എന്നാലിപ്പോ നമ്മള് കുറച്ച് ദൂരെ ഒരു പമ്പില് നിൽക്കുകയാണ്. എന്റെ സുട്ട നിക്കണോക്ക. ഏയ് സുട്ടേ, സുട്ടമണി. നമ്മുടെ അലേഹമോൾ പ്രസവിച്ച, അലേഹമോളല്ല സീനു പ്രസവിച്ച ഹോസ്പിറ്റലിൽ എത്തി.
ഉണ്ടായോ
അലേഹമോളെ നമുക്ക് കിട്ടിയ ആ ഹോസ്പിറ്റൽ അല്ലേ?
നിങ്ങളുടെ മുഹമ്മദ് ഡോക്ടർ.
സുഖപ്രസവത്തിലൂടെ ജനിച്ച നമ്മളുടെ അലേഹക്കുട്ടി ഇവിടെ ഇപ്പോൾ അഞ്ചു മാസം പ്രായമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
അള്ളാഹു. ഇതാണ് പൊന്നെ.
ഇതാണ് പൊന്നേ നിന്നെ പ്രസവിച്ച സ്ഥലം, നിന്റെ ഉമ്മ നിലയും വെളിയും കൂട്ടിയ സ്ഥലം. അന്ന് ഈ അന്ന് ഈ എന്താണ് പറയാ ഈ സ്ഥലം ഓമശ്ശേരി മൊത്തം ഹർത്താല് കൊടുത്ത ദിനം. അന്നെന്താ പറഞ്ഞേ? എന്താ ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ ഒന്ന് പറയ നോക്കട്ടെ.
എന്ത് എന്റെ പൊന്നെ സിസ്റ്ററേ, എനിക്കിഞ്ഞ് വേണ്ട സിസ്റ്ററേ, മോളെ ചെറിയൊരു കുഞ്ഞല്ലേ മോളേന്ന് പറഞ്ഞു എന്നോട്.
ആ
ചെറിയ കുഞ്ഞായാലൊന്നും ഇവിടെ എനിക്ക് ഞാൻ അവനൊന്ന് മയക്കി തരികൾ പറഞ്ഞു. ഓർക്കുളി വയസ്സ് കൊണ്ടുവന്നില്ല
ഏ
മോളെ, നീ പ്രാർത്ഥിച്ച് കടുക്ക്, എനിക്ക് ഇനി പ്രാർത്ഥിക്കാനൊന്നും ആവില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചൂടി, ഞാൻ കുറേ പ്രാർത്ഥിച്ചോളൂ, എനിക്ക് എൻ്റെ ഇക്കനെ കാണണോ പറഞ്ഞു. മോളെ ഇക്കനെ നിങ്ങൾ കലോടല്ല എന്നോട്, ആരേലൊക്കെ ഒന്ന് കാട്ടിയതീ, ഇനി എനിക്ക് ഓലെ കാണാൻ കഴിയൂല പറഞ്ഞു ഞാൻ.
അന്നുണ്ടായ ദിനമാണ് സുട്ടേ പറയുന്നത്. അങ്ങനെ നമ്മൾ ഇപ്പൊ കൊയിലാണ്ടി, കൊടുവള്ളി അങ്ങനെയൊക്കെ എത്തി. ഇനി നമ്മൾ എവിടേക്ക് പോവും? നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. എന്താ ഇരിക്കണത്? വായിക്കാനും കിട്ടുന്നില്ലല്ലോ. ഇംഗ്ലീഷ് എത്തി നിൽക്കണമെന്നറിയോ? നമ്മളൊരു റിസോർട്ടിലാണ്. റിസോർട്ടിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. നമ്മൾ മാത്രമല്ല, ഒരുപാട് ഫാമിലി ഉണ്ട്. നിങ്ങൾ നിത്യന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഫാമിലി വ്ളോഗേഴ്സും ഉണ്ട്. നമ്മൾ അൻഷിഫ് ഉണ്ട്, അതേമാതിരി ജുബി ഭാസി ഉണ്ട്, തസ്കിൻ ഉണ്ട്, ആൻഡ് ടി ടി ഫാമിലി ഉണ്ട്, പിന്നെ നമ്മളുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിയ ഒരു കൊച്ചു ഡേ ആണ്. അപ്പോൾ നമ്മൾ നൈറ്റാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ കുട്ടിയുടെ അമ്മ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ വർത്താനം പറച്ചിൽ കൂടുതലാന്ന് പറയുന്ന വെക്കൂലേ. അപ്പോൾ ഓലൊക്കെ പാടെ ഒരു ഗ്യാങ്ങായിട്ട് അവിടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം ഫുഡ് കഴിച്ചിട്ടാട്ടോ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നമുക്കുള്ള ഫുഡ് ഒന്ന് കണ്ടോക്കാം. ആദ്യം ജ്യൂസ് ഉണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ട്. ഇതെന്ത് കറിയാ?
അത് ചിക്കൻ കടായി.
ചിക്കൻ കടായി. ഇതെന്താ?
Chicken curry, normal chicken curry, masala masala.
kadai Masala. ഇത് നെയ്ച്ചോറ്, ബിരിയാണി, ബിരിയാണി, പപ്പടം ആൻഡ് കച്ചമ്പർ ആൻഡ് അച്ചാർ.
ആ, ബിരിയാണി.
ഇനി നമുക്ക് ഓരോ ഫാമിലീസിനെ പരിചയപ്പെടാം.
നിങ്ങൾക്ക് എടുത്തരണോ?
ഗൈസ്, അങ്ങനെ സീൻ ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളെ തസ്കിൻ തസ്കിനുണ്ട്, ജുബി ബാസിയുണ്ട്, അൻഷിഫ് മൂഞ്ചിക്കനുണ്ട്,
രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്.
പിന്നെ ടി ടി ഫാമിലി ഷെഫി ഉണ്ട്, കുന്നോൾ സി പി ഉണ്ട്, ഷമീർ ഓജി ഉണ്ട്, ബാസിയുണ്ട്,
ആ ആ എത്ര? ആ ഇന്ന് നേരത്തെ പറഞ്ഞാണ്.
ഓക്കെ, ശിവയുണ്ട് അല്ലേ? ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഫുഡ് കഴിച്ചിട്ടേ.
ശിവ ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ ശിവ.
എനിക്ക് ഞാൻ ഡയറ്റിലല്ലേ, ചപ്പാത്തി മതി, ചപ്പാത്തി മതി.
പിന്നെ കറിയോ?
ആ ഡയറ്റ് ചെയ്ത് നോക്കട്ടെ. പക്ഷേ ഈ ഡയറ്റ് ചെയ്യും കണക്കാടാ, ചെയ്യൂല. ആ പിന്നെ ഇവരൊക്കെ നമ്മളെ മുഖത്ത് നോക്കിയിട്ട് മധുരം തിന്നുമ്പോ ഒരു ഒരു സങ്കടം മനുഷ്യരാ. ആദ്യം കഴിക്കൽ ഇന്റെ ഇന്റെ ആദ്യം കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഏ, നല്ല തീറ്റയിലാണ് കേട്ടോ എല്ലാവരും. ഏ ഞാൻ എനിക്ക് കുട്ടിനെ നോക്കാണ്ടായിരുന്നാ, ഞാൻ അങ്ങനെ ഭയങ്കര കുട്ടി സ്നേഹിയാവുണ്ട്. എന്താ കുട്ടിയുടെ കുട്ടി കുട്ടിയുടെ ഉമ്മ നോക്കിയ കുട്ടിനെ നോക്കണ പോലുമില്ല. എന്താ ചെയ്യാ?
ആ ഗ്ലാസ്സിന്റെ ജ്യൂസ്.
അൻസിബ് പിന്നെ എല്ലാ വീഡിയോ എടുക്കലില്ല, അവനവന്റെ പ്ലേറ്റ് മാത്രം വീഡിയോ എടുത്തില്ല.
അപ്പം വേഗം ചോറുന്നാലൊക്കെ നിർത്തിയാണ്ട്
ഇപ്പൊ പാരുന്നേ കുഞ്ഞോൾക്ക് അൻസിബ് പാരുന്നേ.
ഒരു നൊമ്പരം. ഞാൻ ഏത് വേദിയിലും നിന്ന് അന്തസ്സോടെ പാടും. നമുക്ക് അതിനുള്ള കഴിവ് അടച്ചൊന്നും തന്നിട്ടില്ല.
കുടമുള്ള ചിരിയുള്ള കുയിമുള്ള സ്വരമുള്ള കരോക്കെ എടുക്കാൻ പോ-
പക്ഷെ കഴിവ് തന്ന ആളുകൾക്ക് പാട്ടിനോട് പുച്ഛ.
പൈസ ഒക്കെ തന്ന് സഹായിക്കും.
ആ എല്ലാരും ചെറിയ ചെറിയ ചില്ലറകളും പത്ത് റുപ്യയുടെ നോട്ടൊക്കെ കൊടുക്കുക.
ആ എന്താ വെച്ചാ നമുക്ക് ചില്ലറ കൊടുക്കും.
പോകുമ്പോ പെട്രോൾ അടിക്കണം.
ചില്ലറ ഇല്ല. അതായത് ഗാ- ഗായികന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നോക്കാണി, ഇവിടെ ഒരു ഗർഭിണിനെ കുട്ടീനെ നോക്കാൻ ഏൽപ്പിച്ചിട്ടാട്ടോ ഈ പാവം പാടുന്നത്.
ജയ് ഇല്ല, ഒരു പണി, ആ ഫോണിൽ ഗൂഗിൾ പേ സ്കാനറിൽ വെച്ചെടുക്കും, റിച്ച് ആയിക്കണേ.
അരീക്കോടിന്റെ സ്വന്തം ഗായിക നജിന നൗഫൽ അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസ് അല്ല, പാട്ട് പാട്ട് പാട്ട്.
പൈസ തരാനുള്ളവരൊക്കെ സ്കാനിങ്ങിൽ വിടുക.
കുട്ടീനെ നമ്മളെ
ചില്ലറ.
കുട്ടീനെ ഷെമിനെ ഏൽപ്പിച്ച് കണ്ടാണ് കേട്ടോ കുട്ടിയെ.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലെണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായറിയാം ഞാൻ ഇന്നാട്ടിലമീറാണിന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. പ്രാണസഖി നന്നായറിയാം ഞാൻ ഇന്നാട്ടിലമീറാണിന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. ഉമറുബ്നുൽ അബ്ദുൽ അസീസും സഹധർമ്മിണിയാം ഫാത്തിമ തമ്മിൽ ഉണ്ടായ സംഭാഷണമാം ഒന്നിതു കേട്ടിടുവിൻ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
Thank you, thank you. അടിപൊളി. നിറഞ്ഞ കൈയടി കൊടുക്കൂ.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂളല്ലേ, മധുരപാതീനെ ലിംഗി മാറിയുന്നോളെ, ലിംഗി മാറിയുന്നോളെ, ലിംഗി മാറിയുന്നോളെ, ലിംഗി മാറിയുന്നോളെ, ലിംഗി മാറിയുന്നോളെ.
ഡയറക്റ്റ് അപ്ലോഡ് ചെയ്താലോ, എഡിറ്റ് ചെയ്യണ്ടല്ലോ.
നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ,
ഇതൊക്കെ എക്സ്പ്രഷൻ അതിലേക്ക് കൊടുക്കും.
ഓ അടിച്ചാതി.
കരളിൽ കനവിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിടരുമ്പോ ചിരിക്കുന്ന സരസെ,
ഇതൊക്കെ ഇവിടെ പാടാത്ത.
മണിമുത്ത് വിടരുമ്പോ ചിരിക്കുന്ന സരസെ, പൂമാരൻ
ആ ലൈറ്റ് ഇട്. മോളെ.
മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂളല്ലേ, മധുരപ്പാതീനെ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
ഇവിടെ കൊടുത്തോ? ഉറക്കോളൂ. കേട്ടോ,
ഫുൾ ഐഡിയ കേട്ടോ.
പോയി.
കയ്യടി ആ മരത്തിന്റെ
ഇത് കണ്ടില്ലേ?
ഇതുപോലെയൊക്കെ ഇങ്ങനെ വന്നിരുന്ന ഒരു ലോകം ഇങ്ങനെ കാണാം നമുക്ക്. ഫുള്ള് കോടയൊക്കെ പൊതിഞ്ഞ് ഇതൊക്കെ റിസോർട്ടുകളാണ്. ഒരു നാച്ചുറലായിട്ടാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, കുറച്ച് ഹൈറ്റിൽ കയറി പോകണം. എത്രയോ കുന്ന്. നമ്മൾ കാറ് നിൽക്കുന്നത് ഇന്നലെ രാത്രി ആയതുകൊണ്ട് ഞാനത് വീഡിയോ എടുക്കാനാണ്. കാരണം എൻ്റെ കാറ് നിൽക്കുന്നത് ഒരു മലയുടെ താഴെയാണ്. അവിടുന്ന് ഇങ്ങോട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കയറി പോരൊക്കെ വണ്ടി ഇതുവരെയൊക്കെ കയറും കേട്ടോ, അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വണ്ടി അവിടെ നിർത്തിയത്. ഇനി വരുമ്പോൾ കുറച്ച് നേരം കൂടെ നിർത്തണം. ഓക്കെ, അങ്ങനെ ഒരുപാട് റിസോർട്ടുകളുണ്ട് കേട്ടോ. നമ്മുടെ അൻഷിഫും ഫാമിലി അതിലുണ്ട്, ജൂബി ബാസി അല്ല ടി ടി ഫാമിലി ഇതിലുണ്ട്, ഷമീറോജി അപ്പുറത്തേലുണ്ട്, ജൂബി ബാസി മുകളിലുണ്ട്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ മുകളിലുണ്ട്. എന്തായാലും ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളും. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന സ്ഥലം അവിടെയാണ്. ഇന്നലെ രാത്രി നൈറ്റൊക്കെ ഫുഡ് കഴിച്ചത് അവിടെയാണ്. ഇനി ഏറ്റവും വൈബ് കയറിയ ഒരു സ്ഥലമുണ്ട്, അവിടേക്ക് ഇൻഷാ അള്ളാ പോവും. നല്ല കായലും കായലിൻ്റെ നടുവിൽ കൂടെ ഒരു പാത്തി പോലെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും കേട്ടോ. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വന്നിട്ടുള്ള സ്പോട്ട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനന്തവാടി എന്ത് സ്പോട്ടാണ്? ആ വാക്കാസ് വാക്ക് വാക്കാസ്റ്റേലാണ്. ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഈ വഴി റിസോർട്ട് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്തോളും. പിന്നെ ഇവരെന്തോ ഓഫറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെ അടിയിൽ അമ്രാസമീനും കൂടി ഉണ്ട്. ജസ്റ്റ് അവനോടൊന്ന് ചോദിച്ചു നോക്കാം എന്താണ് ഇവിടുത്തെ ഓഫറും കാര്യം എന്നുള്ളത്. അതിനനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്ത് വന്നോളി. കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്, നല്ലൊരു വൈബ് ഉണ്ട്. Good morning, good morning, good morning. എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
താഴത്ത് പോയൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
എന്ത് ബ്രേക്ക്ഫാസ്റ്റോ?
അല്ല, ബ്രേക്ക്ഫാസ്റ്റ് അല്ല,
കഴിച്ചില്ല, ഞങ്ങൾ കഴിച്ചിട്ടില്ല.
റിസോർട്ടാണ് പറഞ്ഞത്.
എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ കഴിച്ചിട്ടില്ല, ഞങ്ങൾ പോയിട്ടില്ല.
അല്ല, അടുത്ത ആള് വരുന്നുണ്ട്. ഇവിടെ കൈ വ്ളോഗ് എവിടെ തിരിഞ്ഞാലും ക്യാമറയാണ്
എവിടെ തിരിഞ്ഞാലും ക്യാമറ. ഇവിടെ ആകെ സി സി ടി വി നാലിലുള്ളല്ലോ, പക്ഷെ നമ്മളെ ക്യാമറ കൂടുതൽ.
ഇവിടെ. ഈ ഒരു നാല് ദിവസത്തിലൊന്നും മോഷണം പോകില്ല, ഏതിലേലൊക്കെ വീഡിയോയിലുണ്ടാവും.
കാതലിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, നമുക്ക് അവിടെ എന്താണ് നമുക്ക്
ഇജ്ജ് കറക്റ്റ് പച്ചക്കുതിരയുടെ ദിലീപില്ലേ, ആ ആ കട്ട സത്യം പടച്ച റബ്ബാണ് സത്യം. ഇത് നീ
ഇത്
അൻസിഫ് വരുന്നുണ്ട്. അൻസിഫിന് രാവിലെ
അല്ലേ? ആ ഫുഡ് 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 എന്ന്
ദിലീപ് എന്ന് പറയുന്നുണ്ട്.
ആ ഫ്ലോ അങ്ങോട്ട് പോയി.
പറയില്ലേ? പക്ഷെ നമ്മളൊരു പതിനെട്ടാം പടി സ്റ്റെപ്പ് കയറുന്ന മാതിരിയൊക്കെ നമ്മൾ കയറേണ്ട ആവശ്യമുണ്ട്. കാരണം ഒരു കുന്നിൻ്റെ മുകൾ അവിടെ അവിടെ നല്ലൊരു പ്ലേസ് ഉണ്ടല്ലോ.
റിസോർട്ടിന് പരസ്യം ചെയ്ത്
ആ അങ്ങോട്ട് പോവാ. ഒരു വീഡിയോ എടുക്കുന്നതിന് മുന്നേ പോയിട്ട് നാല് റീൽ എടുക്കാം, അല്ലെങ്കിൽ അഞ്ച് പിന്നെ ഒരു മൊത്തം ഉണ്ടാവും.
ഫസ്റ്റിന് റീച്ച് ഉണ്ടാവുള്ളൂ.
അൻസിബോ, ഈ എടുക്ക് ഫുള്ള് ഇന്നലെ ഇവിടെ ഫുള്ള് ചർച്ച.
ഞാനോ?
ആ ഫുള്ള്.
ഏയ് ജിബ്രാൻ എത്തിയിട്ടുണ്ട്, അബ്രാൻ എത്തിയിട്ടുണ്ട്, നമ്മുടെ സുട്ടട എത്തിയിട്ടുണ്ട്.
ഇല്ല, അത് ഏതാണത്? Thirty pro max. Thirty pro മാക്സിന് മറ്റേ ഇഷ്യൂ ഉണ്ടാവലുണ്ട്.
ആ ഡിസ്പ്ലേന്റെ അല്ലേ?
ഡെഡാണ്.
അടപ്പൻ്റെ പേര് എനിക്കറിയാം. ഈ കുട്ടി എപ്പോഴും ഓർക്കാറില്ല.
ഇത് എടുക്കല്ലടാ, അതൊക്കെ ഇതിന്റെയൊക്കെ.
പനിയ പനിയ
ആദമല്ലേ?
ആദം ഐബക്.
ആദം ഐബക്ക്.
ഇവിടെ എന്താന്ന് അടിച്ചില്ലോ?
ഏ
പിന്നെ സിവ
എന്താ അടിച്ച്?
ഇവൻ ഇങ്ങനെ ഇതിന്റെ അടിയിൽ കൂടെ പോയാണ്.
സിവ സിവ.
ഇനി ഇത് ഞാൻ മറ്റന്നാളേക്കാരിടുക. ഓ ചായ
ഗായ്സ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് ഇങ്ങനൊരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, നമ്മുടെ കുളത്തിൻ്റെയൊക്കെ നടുവിൽ ഉണ്ടാക്കി വെക്കൂലേ, അതേമാതിരി നല്ലൊരു സംഭവം. അതിൻ്റെ അവിടെ കുറേ വേറെ സാധനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൽ ബോട്ടിങ്ങോ കയാക്കോ എന്തോ ഉണ്ട് തോന്നുന്നുണ്ട്. അല്ല, അതിൽ ബോട്ടിംഗ് ഉണ്ടോ? ഉണ്ട് അല്ലേ? ഓക്കെ. സിപ്പ് ലൈൻ അവിടെ കാണാനല്ലോ. ഇത് നിങ്ങളുടെ പ്രോപ്പർട്ടി തന്നെ? ഏ
വോട്ടിങ് നടക്കുന്ന ദിവസല്ലടാ.
അല്ല അൻഷിഫ്, അണക്ക് ഓട്ടില്ലേ? അണക്ക് ഓട്ടില്ലേ? അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ഇരുന്ന് സഹകരിച്ചാ മതി.
അവിടെ കുറച്ച് പേര് അവിടെയുണ്ട്, കുറച്ച് പേര് ഇവിടെയുണ്ട്. മൊത്തത്തിൽ ക്യാമറയാണ്. അപ്പോൾ ഫ്രൂട്ട്സ് ഉണ്ട്, ഭൂരിയുണ്ട്. ഇന്ന് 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 നോൺ വെജാ തോന്നുന്നുണ്ട് കേട്ടോ. അല്ല, ഇന്ന് വെജാണ്. പിന്നെ അപ്പുണ്ട്, ബ്രെഡ് ഉണ്ട്, ബട്ടറുണ്ട്, ജാമുണ്ട്, പിന്നെ ബാജിക്കറിയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അനക്ക് എന്തൊക്കെയാ അതിൽ ഇതിലെന്തൊക്കെ ആഡ് ചെയ്യണ്ടേ?
ഇത് എന്തല്ലേ കറി?
ബാജിക്കറി ഉണ്ട്, പിന്നെ ബട്ടർ ഇതൊക്കെ ഉണ്ട്.
ഒരു പൂരി കൂടി എടുക്ക. വേണ്ട, ഒരു പൂരി കുറച്ച് ബാക്കി.
എടി ദോശ വേണോ? ദോശ വേണോ? ഇത് കഴിഞ്ഞിട്ട് മതിയോ? ഭൂരി ഒന്നും കൂടി ഇടണോ? എടാ അത് വീണടാ.
ക്ഷീണുണ്ടാവും.
ഒരു മിനിറ്റ്,
വേണ്ടേ, ഞാനും പക്ഷെ സ്റ്റൂ ആകുമ്പോ ഒരു രക്ഷയുണ്ടാവില്ല.
കുറച്ച് കറി ഒഴിക്കണ്ടേ? അത് ഒഴിച്ചിക്കണേ, ഈ കറി ഒഴിച്ചിക്കണേ ഞാൻ. ഇനി ഇതിലെന്താ ഉള്ളത്? നിങ്ങൾ ഡയറ്റാ? ഫ്രൂട്ട്സൊക്കെ കഴിക്കണേ?
ഉം.
ഇന്റെ ഈ പള്ള കണ്ടിട്ട് എനിക്ക് തോന്നുന്നുണ്ടല്ലോ ചോദിക്കാന്.
ഏ ഏ ഇനി ഇതിൽ മറ്റേ കറി വേണ്ടേ? കഴിച്ചോട്ടോ, കഴിച്ചോട്ടോ. ഞാൻ ആ വെൽഡ. അപ്പം ഞാൻ എന്തായാലും കഴിച്ചു. നമ്മളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. ഇനി ഫുഡ് കഴിച്ചിട്ട് അപ്പം എന്തായാലും നല്ല വൈബ് സ്ഥലമാണ്. സ്വിമ്മിങ് പൂളിൽ അതേമാതിരി ഇതിൻ്റെ പുറത്ത് നല്ല നല്ല കാഴ്ചകളുണ്ട് ഗൈസ്. അല്ല, എൻ്റെ ഒരു മൈക്ക് ഓളെടുത്താണല്ലോ അവിടുത്തെ സംസാരം ഇവിടെ കേൾക്കുമോ?
ഇല്ല ഇല്ല, അങ്ങോട്ട് എത്തൂല.
എത്തൂലല്ലോ. ഓക്കെ, രണ്ട് ഒന്നേ കത്തണുള്ളൂ.
ഇവിടെ പച്ച രണ്ടെണ്ണം കത്തുണ്ടോ നോക്കിയാൽ മതി. ആ, ഒന്നേ കണക്റ്റുള്ളൂ.
ആ ഒന്നേ കണ്ടിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
യോ മോനെ, രാവിലെ.
വീണ്ടും പാക്കുമാരെ വണക്കം.